ഗൈസ്, എല്ലാവർക്കും മേക്ക് Studio യിലേക്ക് സ്വാഗതം. ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിലെ ഒരു നിർണായക നാലാമത്തെ നിർണായക ടെസ്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു പ്രധാന വിവരവുമായിട്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ത്യക്കെതിരായ നാലാം ക്രിക്കറ്റ് ടെസ്റ്റിൽ ഇംഗ്ലണ്ട് സമ്പൂർണ്ണ ആധിപത്യം നേടിയിരിക്കുകയാണ്. രണ്ട് ദിവസവും മൂന്ന് വിക്കറ്റുകളും ശേഷിക്കെ ഇംഗ്ലണ്ടിന്റെ ഒന്നാം ഇന്നിങ്സ് ലീഡ് നൂറ്റി എൺപത്തിയാറ് റൺസിലെത്തിക്കഴിഞ്ഞു. ഇന്ത്യയുടെ ഒന്നാം ഇന്നിങ്സ് ടോട്ടലായ മുന്നൂറ്റി അമ്പത്തെട്ട് റൺസിന് മറുപടിയിൽ മൂന്നാം ദിനം കളി നിർത്തുമ്പോൾ അവർ ഏഴ് വിക്കറ്റിന് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല് റൺസ് എടുത്തിട്ടുണ്ട്. നാലാം ദിനം ഇംഗ്ലണ്ടിന്റെ ഇന്നിങ്സ് അവസാനിച്ചാൽ അവർക്ക് എത്ര റൺസ് വിജയലക്ഷ്യം നൽകാമെന്നതായിരിക്കും ഇനി ഇന്ത്യയുടെ മനസ്സിലുള്ള ചോദ്യം. ഓൾഡ് ട്രാഫോർഡിൽ രണ്ടാം ഇന്നിങ്സിൽ എത്ര റൺ എടുക്കാനായാലും ഇന്ത്യക്ക് വിജയസാധ്യതയുണ്ടെന്ന് നമുക്ക് പരിശോധിക്കാം. മാഞ്ചസ്റ്ററിലെ ഇതുവരെയുള്ള ടെസ്റ്റ് ക്രിക്കറ്റ് ചരിത്രമെടുത്താൽ ഇവിടെ റൺ ചേസ് അത്ര എളുപ്പമുള്ള കാര്യമല്ലെന്ന് കാണാം. ഇത് ഇന്ത്യക്ക് നേരിയ വിജയപ്രതീക്ഷയും നൽകുന്നുണ്ട്. പക്ഷേ കുറഞ്ഞത് മുന്നൂറ് റൺസിൻ്റെയെങ്കിലും വിജയലക്ഷ്യം ഇംഗ്ലണ്ടിന് നൽകാനായില്ലെങ്കിൽ ഇന്ത്യൻ ശുഭ്മാൻ ഗില്ലിന് സംഘത്തിനും കണ്ണീരോടെ മടങ്ങേണ്ടി വരും. മാഞ്ചസ്റ്ററിലെ ഏറ്റവും ഉയർന്ന റൺ ചേസ് ഇംഗ്ലണ്ടിന്റെ പേരിൽ തന്നെയാണ്. രണ്ടായിരത്തി എട്ടിൽ ന്യൂസിലാൻഡിനെതിരെ അവർ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് റൺസ് ചേസ് ചെയ്ത് ജയിച്ചതാണ് ഓൾഡ് ട്രാഫോർഡിൽ ഇതുവരെയുള്ള റെക്കോർഡ്. വെറും നാല് വിക്കറ്റുകൾ മാത്രം നഷ്ടത്തിലാണ് അവർ ഈ ലക്ഷ്യം നേടിയെടുത്തത്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപതിൽ പാകിസ്ഥാനെതിരെ ഇംഗ്ലണ്ട് ഇരുന്നൂറ്റി എഴുപത്തിയേഴ് റൺസ് വിജയകരമായി ചേസ് ചെയ്തതാണ്. ഏഴ് വിക്കറ്റുകൾ നഷ്ടത്തിലാണ് അവർ അന്ന് ലക്ഷ്യം മറികടന്നത്. ഓൾഡ് ട്രാഫോർഡിൽ ഇതുവരെയുള്ള കണക്കുകൾ എടുത്താൽ ഇവിടെ ഇതുവരെ മുന്നൂറ് റൺസ് വിജയകരമായി ചേസ് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ഇംഗ്ലണ്ടിൻ്റെ ഒന്നാം ഇന്നിങ്സ് ലീഡ് ഇപ്പോൾ ഇരുന്നൂറിനടുത്തെത്തി നിൽക്കവേ അവർക്ക് മുന്നൂറ് റൺസ് വിജയലക്ഷ്യം നൽകണമെങ്കിൽ രണ്ടാം ഇന്നിങ്സിൽ അഞ്ഞൂറ് റൺസെങ്കിലും ഇന്ത്യ സ്കോർ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ അത് ഏറെക്കുറെ അസാധ്യം തന്നെയാണെന്ന് പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ മാഞ്ചസ്റ്ററിൽ ഇംഗ്ലണ്ടിന് മുന്നൂറ് റൺസിന് മുകളിൽ വിജയലക്ഷ്യം നൽകുന്നതിനേക്കാൾ ഇന്ത്യക്ക് എളുപ്പം പരമാവധി സമയം ക്രീസിൽ പിടിച്ചു നിന്ന് ഈ ടെസ്റ്റ് സമനിലയിലെങ്കിലും അവസാനിപ്പിക്കുക എന്നതാവും. അതിനുശേഷം അഞ്ചാമത്തെയും അവസാനത്തെയും ടെസ്റ്റിൽ ജയിക്കാനായാൽ പരമ്പര രണ്ട് രണ്ടിന് സമനിലയിലാക്കി ഇന്ത്യക്ക് അവസാനിപ്പിക്കാനാകും. ഇംഗ്ലണ്ട് രണ്ടായിരത്തി നാലിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റൺസും ഇംഗ്ലണ്ട് ഈ ഗ്രൗണ്ടിൽ വിജയകരമായി ചേസ് ചെയ്തിട്ടുണ്ട്. ഏഴ് വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് ഇംഗ്ലീഷ് ടീം അന്ന് പിടിച്ചെടുത്തത്. അതേ വർഷം തന്നെ ശ്രീലങ്കയ്ക്കെതിരെ ഇരുന്നൂറ്റിയഞ്ച് റൺസും ഇംഗ്ലണ്ട് വിജയകരമായി ചേസ് ചെയ്തു. ഇംഗ്ലണ്ട് ഒഴികെ മറ്റൊരു ടീമും ഓൾഡ് ട്രാഫോർഡിൽ ഇരുന്നൂറിന് മുകളിൽ റൺസ് ചേസ് ചെയ്തിട്ടില്ലെന്നതും എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഇന്നത്തെ കളി കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നന്ദി, നമസ്കാരം.